സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ആളുകൾ വിശ്വസിക്കില്ല. കാരണം പാർവതി ദേവിക്ക് പ്രസവിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു ശാപമുണ്ടായിരുന്നു പാർവതി ദേവിക്ക്. പാർവതിയുടെ ശാപം എന്താണെന്ന് വെച്ചാൽ, കാമ പാർവതി ദേവി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാർവതിയുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് കാമദേവനെ ചെല്ലുകയാണ്. കാമദേവൻ കാമദേവൻ ചെന്ന് കഴിഞ്ഞപ്പോൾ മഹാദേവൻ തൃക്കണ്ണുകൊണ്ട് കത്തിച്ചു കളഞ്ഞു, ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ രതിദേവി ആരായി? വിധവിയായി. അപ്പോൾ ദേവിയെ പറഞ്ഞു, നിങ്ങൾ പ്രസവിക്കാത്ത പോട്ടെ എന്ന് പ്രാവി. അത് കാരണം പാർവതി ദേവിക്ക് ഉണ്ടായ കുട്ടിയെന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ ആ ശക്തി അത് ജലത്തിലെ ആ നദിയിലാക്കി. അത് ആറ് കാർത്തിക, അതായത് കാർത്തിക സ്ത്രീകൾ അവരെ അവരെടുത്ത് വളർത്തി. അതാണ് കാർത്തികേയൻ. അങ്ങനെ ആ കാർത്തികേയനും കൂടി പ്രധാനപ്പെട്ട ദിവസമാണ് കാർത്തിക കാർത്തിക എന്ന് പറയുന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളും കാർത്തികയ്ക്ക് പ്രാധാന്യമുണ്ട്. ചോറ്റാനിക്കര കാർത്തിക, ചോറ്റാനിക്കര അമ്പലത്തിൽ അമ്മയുടെ ദേവിയുടെ പിറന്നാളാണ് ഈ വൃശ്ചിക മാസത്തിലെ കാർത്തിക. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് കാർത്തിക. ഈ കാർത്തിക ദിവസം വരുന്നതും നമ്മുടെ വൃശ്ചിക മാസത്തിലാണ്. വൃശ്ചിക മാസത്തിൽ കാർത്തികയുണ്ട്. ഗുരുവായൂർ ഏകാദശിയും. ഏകാദശി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പവറുള്ള ദിവസമാണ്. ഏകാദശി വ്രതം എടുത്താൽ നമുക്ക് മോക്ഷം കിട്ടും, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന പറയുന്നത്. ആ വൃശ്ചിക മാസത്തിലെ ഏകാദശിയും പ്രധാനമാണ്. ഗുരുവായൂർ ഏകാ ഗുരുവായൂർ പ്രധാനമുള്ള ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ ഗോതമ്പ് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കിട്ടും. അത്ര നാളും അത്ര പവിത്രമാണ്. ഗുരുവായൂർ നട അടയ്ക്കാത്തൊരു ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. അന്ന് രാത്രിയൊക്കെ തുറന്നിരിക്കും ഗുരുവായൂർ. അത്രത്തോളം പവർഫുള്ളാണ് ആ ഏകാദശിക്ക്. ഗുരുവായൂർ ഏകാദശി, പിന്നെ ഒരു വൈകുണ്ഠ ഏകാദശി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. തൃപ്രയാർ ഏകാദശി വരും. തൃപ്രയാർ ദേവന് മഹാദേവൻ പ്രധാനമുള്ള ഏകാദശിയാണ് തൃപ്രയാർ. ഇതെല്ലാം വൃശ്ചിക മാസത്തിൽ വരുന്ന കാര്യങ്ങളാണ്.